നമസ്കാരം. മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലായിട്ടുണ്ട് കോൺഗ്രസ്. പറഞ്ഞു വരുന്നത് കെ സുധാകരനെ പറ്റിയാണ്. KPCC അധ്യക്ഷ സ്ഥാനത്തുനിന്ന് എങ്ങനെ കെ സുധാകരനെ ഒഴിവാക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഇല്ല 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 എന്ന് പറഞ്ഞ് പാടി നടന്ന സുധാകരനെ അവസാനം കണ്ണൂരിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു. ഒരു സാധ്യതയും കണ്ണൂരിൽ കെ സുധാകരനില്ല എന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ മുറുകുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ കെ സുധാകരൻ ഒരു സാധ്യതയും പറയുന്നില്ല. അവിടെ MV Jayarajan ആ മണ്ഡലം പിടിക്കും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കെ സുധാകരനെ ഈ KPC സ്ഥാനത്ത് നിന്ന് ഉടനെ തന്നെ മാറ്റണം, അത് മാറ്റാൻ വേണ്ടി എന്തെങ്കിലും ഒരു തന്ത്രം കണ്ടെത്തണം എന്നൊരു തോന്നലിലേക്ക് KPCC മാറിയിട്ടുണ്ടാവുക എന്ന് പരിശോധിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, KPCC പ്രസിഡന്റായ ശേഷം കെ സുധാകരൻ നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ കോൺഗ്രസിനെ തളർത്തുന്ന, പ്രവർത്തകരുടെ ആവേശവീര്യം തകർക്കുന്ന രീതിയിലുള്ളതായിരുന്നു. അതായത് ഇദ്ദേഹം KPCC പ്രസിഡന്റായ ശേഷം ആദ്യം പറഞ്ഞത് ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം BJP അനുകൂല പല പ്രസ്താവനകളും പലയിടങ്ങളിലും നടത്തി. ഞാൻ BJPയിലേക്ക് പോകും എന്ന് വരെ ഒരവസരത്തിൽ പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വലിയ സൈബർ ആക്രമണങ്ങൾ കെ സുധാകരൻ നേരിടുന്ന സമയത്ത് കെ സുരേന്ദ്രൻ പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് പിന്തുണച്ച കാഴ്ചയുമൊക്കെ നമ്മൾക്ക് കാണേണ്ടി വന്നു. അങ്ങനെ കെ സുധാകരൻ കോൺഗ്രസിൽ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് BJPയിലായിരിക്കും എന്ന് മാധ്യമങ്ങൾ പറയുന്ന ഒരവസ്ഥയിലെത്തി. കെ സുധാകരൻ അധ്യക്ഷനായിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോയത്. കോൺഗ്രസിനെ കോൺഗ്രസ്സാക്കി മാറ്റിയ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി. അനിൽ കെ ആന്റണി BJPയിലേക്ക് പോയി. എന്തിനധികം പറയുന്നു, കെ സുധാകരന്റെ PA Manoj പോലും ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് BJPയിലേക്ക് പോയത്. അങ്ങനെ ഓരോ ദിവസവും കോൺഗ്രസ് ഇല്ലാതായി മാറുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കെ സുധാകരൻ KPCC പ്രസിഡന്റായ ശേഷം ചില ഉപതെരഞ്ഞെടുപ്പുകൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെയൊക്കെ LDF വലിയ വിജയം കൊയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ പല പഞ്ചായത്തുകളിലും BJPയുമായിട്ടുള്ള ഇവരുടെ അവിഹിത കൂട്ടുകെട്ടുകളും അവിഹിത കൂട്ടുകെട്ടുകളിലൂടെ അവിടെ ഭരണം പിടിച്ച കാഴ്ചയുമൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ മുച്ചൂടും കോൺഗ്രസിനെ തകർക്കുന്ന, കാവി പുതപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും പ്രവർത്തികളുമൊക്കെയാണ് കെ സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ പിന്നെ സുധാകരനെ കണ്ണൂരിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുകയാണെങ്കിൽ എന്തായാലും കണ്ണൂരിൽ പൊട്ടും. പിന്നെ എനിക്ക് KPCC പ്രസിഡന്റായിട്ട് വീണ്ടും ആ കസേരയിൽ ഇരിക്കണമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ഒരു സീറ്റിൽ നിർത്തിയിട്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ഇറക്കിയിട്ട് പോലും ജയിക്കാൻ കഴിയാത്ത ഒരാളെ എങ്ങനെയാണ് KPCC president ആക്കുക എന്നൊരു മറുചോദ്യം ചോദിച്ച് അടിച്ചിരുത്താമെന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞു പിള്ളേര് എനിക്ക് മറ്റേ കിലുക്കാമ്പട്ടി വേണം എന്ന് പറയുന്ന പോലെ കരഞ്ഞു വീഴ്ച വന്നു. അവസാനം KPCC നേതൃത്വ യോഗം നടന്നപ്പോൾ ആ നേതൃത്വ യോഗത്തിൽ ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനം കിട്ടുമെന്ന് ഓർത്ത് അവിടെ ഇരുന്നു. എവിടെ കിട്ടാൻ? ഹസൻ പക്ഷം പറഞ്ഞു തരാൻ പറ്റില്ല, അതായത് നിങ്ങൾ ഈ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് രസകരമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതായത് സമരാഗ്നി നടക്കുന്ന സമയത്ത് ഇവര് ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഉണ്ടാക്കാനുള്ളൊരു സംഗതിയുടെ ഭാഗമായിട്ട് 137 രൂപ ചലഞ്ച് എന്നൊരു പ്രത്യേക ഗംഭീരമായിട്ടുള്ളൊരു പിരിവ്, അറിയാലോ, പിരിവ് പരിപാടി തുടങ്ങി. പിന്നീട് ഒരു ഗൂഗിൾ മീറ്റിന്റെ വീഡിയോ ക്ലിപ്പ് പ്രചരിക്കുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC പ്രസിഡന്റും തമ്മിലുള്ള ഒരു സംസാരമാണ്, വേറെ ഒന്നുമല്ല, ഇത് സുതാര്യമല്ല, ഈ 137 രൂപ ചലഞ്ചിൽ ചെറിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ ക്രമക്കേട് നടന്നിട്ടുണ്ട്, ഫണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന കാര്യം പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ നേരിടുകയാണ്. അപ്പോൾ ഹസൻ പക്ഷം പറയുകയാണ് അതൊക്കെ തെളിയിച്ച ശേഷം നമുക്കിതിലിരിക്കാം, ആലോചിക്കാം എന്ന് പറഞ്ഞ് 2-3 ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര അടിയായിരുന്നു. അടിക്ക് ശേഷം ഇനി പുള്ളി വല്ല BJPയിലേക്ക് പോയാലോ എന്നോർത്ത് അനിശ്ചിതത്വത്തിനൊടുവിൽ ദാ ഇപ്പൊ സുധാകരൻ ആ കസേര കൊടുത്തിട്ടുണ്ട്. ഇനി രസകരമായുള്ള സംഭവങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് മുതൽ വീണ്ടും തുടങ്ങും ഏത് നമ്മുടെ മോദി സ്തുതി പോലുള്ള കുറെ സംഗതികൾ. എന്തൊക്കെ പരിപാടിയായി ഈ KPCC president കാണിച്ചു കൂട്ടി. സമരാഗ്നി എന്നൊരു പരിപാടി നടത്തി. ഞങ്ങളത് കേന്ദ്ര സർക്കാരിനെതിരാണ് എന്ന് പറഞ്ഞാണ് പരിപാടി നടത്തിയത്. മുഴുവൻ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്ന സാഹചര്യമായിരുന്നു. അതിനുമുമ്പ് കുറ്റവിചാരണ സദസ്സ് എന്ന് പറയുന്ന നവകേരള സദസ്സിനെ തകർക്കാൻ വേണ്ടി ഒരു പരിപാടി നടത്തി. അതും എട്ടുകാലി പൊട്ടിയത് നമ്മൾ കണ്ടാണ്. സ്വന്തം പ്രവർത്തകർ പോലും ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. അങ്ങനെ അതും കട്ടയും പടവും മടക്കി ഒരു പരുവത്തിലാക്കി. ഇനി എന്തൊക്കെ രീതിയിലുള്ള കോമഡി പരിപാടികളാണ് ഈ KPCC ഈ നാടക കമ്പനിയിൽ നിന്ന് പുറത്തു വരാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ കണ്ടറിയണം. എന്തായാലും ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വരുമ്പോൾ കോൺഗ്രസ് നേരിടാൻ പോകുന്നത്, UDF നേരിടാൻ പോകുന്നത് അതിദാരുണമായ തോൽവിയാകും. മാത്രവുമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിസൾട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായ റിസൾട്ട് അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസ് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. മാത്രവുമല്ല, കോൺഗ്രസിൽ നിന്ന് നിരവധി നേതാക്കൾ BJPയിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നിരവധി ആളുകൾ BJPയിലേക്ക് പോകാൻ വേണ്ടി വെമ്പി നിൽക്കുകയാണ് എന്ന് നമ്മളെ കാണിച്ചു തന്നൊരു സംഭവം കൂടി ഉണ്ടായിരുന്നല്ലോ ഈ ഇലക്ഷൻ സമയത്ത്. പത്മജ വേണുഗോപാൽ, അതായത് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർക്ക് BJPയുടെ മെമ്പർഷിപ്പ് കൊടുത്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് കൈക്ക് കുത്തിയാൽ താമര തന്നെ വിരിയും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇനി അറിയേണ്ടതൊന്നു മാത്രം, ജൂൺ 4 കഴിയുമ്പോൾ ആരൊക്കെ BJPയിലേക്ക് പോകും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. K മുരളീധരനൊക്കെ അധികം വൈകാതെ തന്നെ BJPയിലേക്ക് വരുമെന്ന് പറഞ്ഞത് മുരളീധരന്റെ സഹോദരിയായിട്ടുള്ള K കരുണാകരന്റെ മകളായിട്ടുള്ള ഇപ്പോൾ BJP നേതാവായിട്ടുള്ള പത്മജ വേണുഗോപാലാണ്. പിന്നെ ഈ K സുധാകരന്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. പലപ്പോഴും പല വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാരിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ഈ K Sudhakaran എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കേരളം കേന്ദ്രത്തിനെതിരെ വലിയ സമരങ്ങൾ നടത്തിയപ്പോൾ, കേന്ദ്രം കേരളത്തിനോട് കാണിച്ച അവഗണനക്കെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ വലിയൊരു സമരം നടത്തിയപ്പോൾ ഞങ്ങൾക്കിതാ കേന്ദ്ര സർക്കാരായിട്ട് സമരം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ വ്യക്തികളാണ് ഈ കോൺഗ്രസ്സുകാർ. അത് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ടീംസാണ്.
മാത്രമല്ല, ഇപ്പൊ നമ്മളെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ പ്രൊമോട്ടേഴ്സൊക്കെ ആരൊക്കെയാണ്? BJP ഏജന്റുമാരൊക്കെയാണ് ഇവർക്ക് വേണ്ടി കൊടി പിടിച്ചിപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇവരെ വളർത്താൻ വേണ്ടി രംഗത്തേക്ക് വന്നിരിക്കുന്ന ഈ മറുനാറിനെ പോലുള്ള കുറേ ഊച്ചാളികളൊക്കെയാണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുന്നത്. കോൺഗ്രസ് അമ്പേ പരാജയമായി മാറുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വികാരമായിരുന്നു, ഇന്ന് പേടിയാണ്. അതായത് എപ്പോഴാണ് BJPയിലേക്ക് പോകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിലപാടുകളും അത്തരത്തിലാണ്. ഒരു നിലപാടുമില്ലാത്തൊരു പാർട്ടിയായി മാറിയിരിക്കുന്നു. രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ശക്തമായ വ്യക്തമായ നിലപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു നിലപാടുമില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി ഞങ്ങളുടെ പിന്തുണ ഇക്കുറി UDFനാണെന്ന് പറഞ്ഞപ്പോൾ അത് തള്ളാൻ പോലും കൂട്ടാക്കാത്ത വ്യക്തിയാണ് ഈ K Sudhakaran എന്ന് പറയുന്നത്. ആ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. പല കോൺഗ്രസ് പ്രവർത്തകരും പല കോൺഗ്രസ് നേതാക്കളും ഞങ്ങൾക്ക് അത്തരം പാർട്ടികളുടെ ഒന്നും വോട്ട് വേണ്ട എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ വോട്ട് വേണമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് K Sudhakaran. അങ്ങനെ പല ഘട്ടത്തിലും പല പല നിലപാടുകളാണ് പല നേതാക്കന്മാർക്കുള്ളതെന്നും ഒരു ഒരുമയും ഈ പാർട്ടിക്കില്ല എന്നും നമ്മൾ സുധാകരനിലൂടെ തന്നെ കണ്ടിട്ടുള്ളതാണ്. സെമി കേഡർ സംവിധാനം എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്ന അവസാനം ഒരു സംവിധാനവുമില്ലാത്ത കെട്ടഴിഞ്ഞ പുസ്തകം പോലെ ആർക്കും എങ്ങോട്ടും പോവാം എങ്ങോട്ടും പാറിപ്പറക്കാം എന്ന അവസ്ഥയിലേക്ക് മാറിയ കോൺഗ്രസിനെയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പലയിടങ്ങളിലുമൊക്കെ കൺവെൻഷനുകൾ നടത്തിയപ്പോൾ സുധാകരൻ മാധ്യമങ്ങളുണ്ടെന്ന് പോലും നോക്കാതെ എന്തൊക്കെയാണ് പടച്ചുവിട്ടതെന്നും എത്ര എത്ര പ്രവർത്തകരെ നാണം കെടുത്തിയിട്ടുണ്ടെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. സമരാഗ്നിയുടെ അവസാന ദിവസം പ്രവർത്തകരോട് എന്താണ് പറഞ്ഞത്? ഓ, ആരെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് പോകും. ഇതാണോ കോൺഗ്രസിലെ പ്രവർത്തകർ? ഇങ്ങനെയാണോ നിങ്ങൾ ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ്. പ്രവർത്തകർക്ക് പോലും ഈ പ്രസ്ഥാനത്തോട് യാതൊരു രീതിയിലുള്ള പ്രതിബദ്ധതയും ഇല്ല എന്ന് മൈക്കിന് മുമ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ് പുള്ളി. മാത്രവുമല്ല, ഈ K സുധാകരനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, മോൺസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ മൊത്തത്തിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അട്ടപടലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് K Sudhakaran എന്ന് പറയുന്നത്. K സുധാകരനെ എടുത്ത് മുന്നോട്ടെടുത്ത് വെച്ചാൽ കോൺഗ്രസിന് നഷ്ടമല്ലാത്ത ലാഭം ഒന്നും ഉണ്ടാകില്ല എന്നറിയാം. ഇപ്പൊ ഇനി റിസൾട്ട് പുറത്തു വരുമ്പോൾ, ജൂൺ 4ന് റിസൾട്ട് പുറത്തു വരുമ്പോൾ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയാൻ പോകുന്നത് കണ്ണൂരിൽ KPCC പ്രസിഡന്റിന് അതിദാരുണമായ തോൽവി, MV Jayarajan KPCC പ്രസിഡന്റിനെ മലർത്തിയടിച്ചു എന്ന് തന്നെയാകും. ഒരു മാറ്റവുമില്ല. അത് കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല. ആ ക്ഷീണം ഭയന്നാണ് KPCC president സ്ഥാനത്തേക്ക് ഇരുത്താൻ ഈ പറയുന്ന പല നേതാക്കന്മാരും വലിയ ഒരു താല്പര്യക്കുറവ് പ്രകടിപ്പിച്ചു. പക്ഷേ അങ്ങനെ താല്പര്യക്കുറവ് പ്രകടിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും സുധാകരന്റെ മനസ്സ് അങ്ങ് ചാഞ്ചാടുമോ എന്ന ഭയവും അവർക്കുള്ളിലുണ്ട്. അങ്ങനെ ചാഞ്ചാടിയാൽ അതിലും വലിയ വാർത്തയാകും പുറത്തു വരിക. അതുകൊണ്ട് KPCC സ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്തുകയാണ് K സുധാകരനെ. പ്രതിപക്ഷ നേതാവ് VD സതീശനെയൊക്കെ പരസ്യമായി തെറിവിളിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. വളരെ സംസ്കാരശൂന്യമായ അപക്വമായ പല പ്രതികരണങ്ങളും രേഖപ്പെടുത്തുന്ന ഇതുപോലൊരു KPCC president ഒരുപക്ഷെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും.